നമസ്കാരം, Malayalivartha Inside സ്വാഗതം. feni nainan തീർക്കാൻ കാനഡയിൽ നിന്നുള്ള മൂന്നാം പരാതിക്കാരിയുടെ നീക്കം. മൂന്നാം പരാതിക്കാരിയുടെ തല പിളർത്തി നിർണായകമായ പല ചാറ്റുകളും പുറത്തേക്ക് വിട്ട് പണി കൊടുത്തത് feni nainan. രാഹുൽ മാങ്കൂട്ടത്തെ ഒന്ന് തൊടണമെങ്കിൽ feni നൈനാനെ തീർക്കണം. കാരണം രാഹുലിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് feni നൈനാനാണ്, മാങ്കൂട്ടത്തിലിന്റെ ഉറ്റ ചങ്ങാതി. അവനെ തീർക്കണമെന്ന് ഇപ്പോൾ പല കോണുകളിൽ പല കേന്ദ്രങ്ങളിലാണ് ചർച്ചകൾ പല വഴിക്ക് നടക്കുന്നത്. എന്നാൽ അവനൊരു ചീള് കേസാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കൂലിക്കാരനാണെന്നും സി പി എമ്മിന്റെ അന്തം കമ്മികൾ പല സൈബർ ഗ്രൂപ്പുകളിലും പോസ്റ്റുകൾ പടച്ചുവിടുന്നു, അവനൊരു ഇരയെ അല്ല എന്ന്. എന്നാൽ അവനൊരു ചീള് കേസല്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കാനഡയിൽ നിന്നുള്ള മൂന്നാം പരാതിക്കാരി feni നൈനാനെതിരെ പുതിയൊരു നീക്കം നടത്തിയിരിക്കുന്നത്. അതായത് സൈബറിടത്തിൽ അതിജീവിതമാരെ വേട്ടയാടുന്നുവെന്നും അവരെ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ പല വിവരങ്ങളും പുറത്തേക്ക് വിടുന്നത് ഈ feni nainan ഉൾപ്പെട്ട ഗ്രൂപ്പാണെന്നും ഇപ്പോൾ കോൺഗ്രസിലെ ഉന്നതർക്ക് പരാതി കൊടുത്തിരിക്കുകയാണ് കാനഡയിൽ നിന്നുള്ള ഈ മൂന്നാം അതിജീവിത. ഇപ്പോൾ പോര്, അതായത് നേർക്ക് നേർ പോരിലേക്ക് feni നൈനാനും കാനഡക്കാരിയും തമ്മിൽ എത്തിയിരിക്കുകയാണ്. ഈ പരാതി പാർട്ടിക്ക് കിട്ടിയതിന്റെ തൊട്ടടുത്ത നിമിഷം ഇപ്പോൾ feni nainan ചില കാര്യങ്ങൾ പ്രതികരിച്ച് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. മൂന്നാം പരാതിക്കാരിക്കെതിരെ താൻ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യും എന്നാണ് feni nainan തുറന്നടിച്ചിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നായിരുന്നു മൂന്നാം പരാതിക്കാരിയും പറഞ്ഞത്. അതായത് അങ്ങ് കാനഡയിൽ ഇരുന്നു കൊണ്ട് മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി അയച്ച പരാതിയിൽ പറഞ്ഞിരുന്ന കാര്യം. ഇത് മാത്രമല്ല, മറ്റൊരു കാര്യവും പറഞ്ഞിരുന്നു, തന്നെ അതിക്രൂരമായിട്ടാണ് ബലാത്സംഗത്തിന് ഇരയാക്കിയത് എന്ന്. എന്നാൽ അത് ശുദ്ധ കള്ളത്തരമാണെന്ന് പൊളിച്ചടുക്കിയത് feni നൈനാനായിരുന്നു. feni നൈനാന്റെ ഇടപെടലുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ആശ്വാസവും നൽകിയിരുന്നു. അതായത് ഈ മൂന്നാം പരാതിക്കാരി പലതവണ feni നൈനാനുമായി ചാറ്റുകൾ ചെയ്തിട്ടുണ്ട്, രാഹുലിനെ കാണുന്നതിന് വേണ്ടിയിട്ടൊക്കെയായിട്ട്. ഈ ചാറ്റുകൾ ഉൾപ്പെടെയായിരുന്നു feni nainan പുറത്തുവിട്ട് മൂന്നാം പരാതിക്കാരിയെ പൊളിച്ചടുക്കിയത്. പിന്നീട് ഒരക്ഷരം പോലും പ്രതികരിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മൂന്നാം പരാതിക്കാരിക്ക് പരാതിയും കീറി ഓടേണ്ട ഒരു ഗതികേട് വന്നിരുന്നു. ആ ഒരു ഗതികേടിലേക്ക് ഈ പരാതിക്കാരിയെ എത്തിച്ചത് feni നൈനാന്റെ ഇടപെടലുകളായിരുന്നു. രാഹുൽ ഉഭയസമ്മത പ്രകാരം ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. എന്നാൽ അതിൽ പീഡനം നടന്നിട്ടില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു feni nainan പുറത്തേക്ക് വിട്ട ഈ ചാറ്റുകളിൽ ഉണ്ടായിരുന്നത്. നമ്മൾ ലക്ഷ്മി പത്മ പുറത്തുവിട്ട ചില ചാറ്റുകൾ, സ്ക്രീൻഷോട്ടുകളൊക്കെ കണ്ടിരുന്നല്ലോ. അതിന്റെ എല്ലാം സത്യാവസ്ഥകൾ വലിച്ചു പുറത്തേക്കിട്ടത് feni നൈനാനായിരുന്നു. പിന്നീട് ലക്ഷ്മി പത്മയ്ക്കും സംസാരിക്കാൻ കഴിയാതെ മാളത്തിൽ ഒളിക്കുന്നത് നമ്മൾ കണ്ടതായിരുന്നല്ലോ. എന്നാൽ ഇപ്പോൾ feni നൈനാനെ തീർത്താലേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒന്ന് തൊടാൻ പോലും കഴിയുകയുള്ളൂ എന്ന് ഈ പരാതിക്കാരികൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പാർട്ടിക്ക് നേരിട്ട് ഈ കാനഡയിൽ നിന്നുള്ള പരാതിക്കാരി feni നൈനാനെതിരെ ഗുരുതര ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിരിക്കുന്നത്.
അതിങ്ങനെയാണ്: ബലാത്സംഗ കേസുകളിൽ പ്രതിയായ Palakkad M L A Rahul മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തൻ ഫെനി നൈനാനും രാഹുൽ അനുകൂലികളായ സൈബർ സംഘങ്ങൾക്കും എതിരെയാണ് ഗുരുതരമായ പരാതിയുമായി ഈ മൂന്നാം അതിജീവിത രംഗത്തേക്ക് വന്നിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി, ദീപാദാസ് മുൻഷി, അൽക്ക ലാംബ, ജെബി മേത്തർ, രാഹുൽ ഗാന്ധി എന്നിവർക്ക് ഇമെയിൽ വഴിയാണ് ഇവർ പരാതി നൽകിയിരിക്കുന്നത്. കേസുകൾ കോടതിയുടെ പരിഗണനയിലിരിക്കെ feni nainan ഉൾപ്പെടെയുള്ളവർ വ്യക്തിഹത്യ ചെയ്യാനും ഭീഷണിപ്പെടുത്താനും ശ്രമിക്കുകയാണെന്ന് പരാതിയിൽ അതിജീവിത ആരോപിക്കുന്നുണ്ട്. സൈബർ സെല്ലിനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും അതിജീവിത പരാതി കൈമാറുകയും ചെയ്തിട്ടുണ്ട്. സ്വകാര്യ ചാറ്റുകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു. ഇതിരകളെ മാനസികമായി തകർക്കാനും കേസിനെ അട്ടിമറിക്കാനുമുള്ള ബോധപൂർവമായ ശ്രമമാണെന്നാണ് പരാതിക്കാരി പറയുന്നത്. കോൺഗ്രസ് നേതൃത്വം രാഹുലിനെതിരെ പ്രതീകാത്മക നടപടികൾ മാത്രമാണ് സ്വീകരിച്ചത്. ഇപ്പോഴും പാർട്ടി അനുഭാവികളായ സമൂഹ മാധ്യമ ഹാൻഡിലുകൾ വഴി പ്രതിക്ക് അനുകൂലമായ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. വ്യാജ വോട്ടർ I D കേസിൽ പ്രതിയായ feni nainan അതിജീവിതമാരെ മോശക്കാരായി ചിത്രീകരിക്കാനും അവരെ നിശബ്ദരാക്കാനും നേതൃത്വം നൽകുന്നുവെന്നും പരാതിയിൽ പറയുന്നു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്ത ഫെനിയുടെ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ സ്വാധീനമുള്ളവർക്ക് എന്തുമാകാമെന്ന തെറ്റായ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. ഇതിലൂടെ വരാനിരിക്കുന്ന തലമുറയുടെ പോലും സുരക്ഷിതത്വം ഇല്ലാതാക്കുകയാണ്. അതിജീവിതമാരുടെ വ്യക്തിത്വം വെളിപ്പെടുത്തിയവർക്കെതിരെ നിയമ നടപടി വേണം. കോടതിയുടെ പരിഗണനയിലുള്ള കാര്യങ്ങൾ ഏകപക്ഷീയമായി ചർച്ച ചെയ്യുന്നതിൽ നിന്ന് പ്രതികളെയും അവരുടെ സംഘത്തെയും തടയണം. നീതിപൂർവമായ വിചാരണ ഉറപ്പാക്കാൻ അധികാരികൾ ഇടപെടണം എന്നീ ആവശ്യങ്ങളും പരാതിക്കാരി ഉന്നയിക്കുന്നുണ്ട്. സൈബർ ഇടങ്ങളിലെ അധിക്ഷേപങ്ങൾക്കും ഭീഷണികൾക്കുമെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് അതിജീവിതയുടെ പ്രധാന ആവശ്യം. അതിജീവിതമാരുടെ വ്യക്തിത്വം വെളിപ്പെടുത്തിയവർക്കെതിരെ നടപടി ഉടനുണ്ടാകണം. പാർട്ടി അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്ന് നീതിയുക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഈ പരാതിക്കാരി ആവശ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾ കടന്നു പോകുന്നത് വിവരണാതീതമായ ട്രോമയിലൂടെയാണ്. മാനം കാക്കാനും നീതിക്കും വേണ്ടിയുള്ള ഈ പോരാട്ടം ഞങ്ങളുടെ മാത്രം നിലനിൽപ്പിന് വേണ്ടിയല്ല, മറിച്ച് സ്ത്രീകളുടെ മാന്യതയ്ക്കും വരും തലമുറയ്ക്കും വേണ്ടിയുള്ളതാണ്, അതിജീവിത പരാതിയിൽ പറഞ്ഞു. ഈ ഗുരുതരമായ ആരോപണങ്ങളിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ അടിയന്തര ഇടപെടൽ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും പരാതിയിൽ ഇവർ പറയുന്നുണ്ട്. അതായത് കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വത്തിനാണ് ഇവർ ഈ പരാതി അയച്ചിരിക്കുന്നത്. ഇതിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുടെ അയാളുടെ സൈബർ ഗ്രൂപ്പിനെയും ഫെനി നൈനാനെയും ഒക്കെ ഇറക്കി അതിജീവിതമാർക്ക് നേരെ വലിയ കളികൾ നടത്തുന്നുണ്ട്, അത് അവസാനിപ്പിക്കണം. മറ്റൊന്ന്, ഫെനി നൈനാനെ പൂർണ്ണമായും പാർട്ടി അടിച്ചിരുത്തണം എന്നുള്ളതാണ്. അതായത് ഫെനി തലപൊക്കാത്ത രീതിയിൽ അയാളെ പാർട്ടിയെ കൊണ്ട് തന്നെ അയാൾക്കെതിരെ നടപടിയെടുപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യവും ഇവർ കാണുന്നുണ്ട്. പക്ഷേ ഫെനി നൈനാനാകട്ടെ ഇപ്പോൾ ഇതിനെതിരെ അതിശക്തമായി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്.
മൂന്നാമത്തെ അതിജീവിതയ്ക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്നാണ് ഇപ്പോൾ feni nainan വെളിപ്പെടുത്തിയിരിക്കുന്നത്. നീതിപൂർവമായ നടപടിയാണ് അതിജീവിതയ്ക്ക് വേണ്ടതെങ്കിൽ പോലീസിന് പരാതി കൊടുത്താൽ പോരെ? തനിക്കെതിരെ കോൺഗ്രസ് നേതാക്കൾക്ക് പരാതി നൽകേണ്ടതുണ്ടോ എന്നും feni nainan ചോദിച്ചു. തനിക്കെതിരായ വ്യാജ പ്രചരണത്തിൽ പത്തനംതിട്ട എസ് പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾക്ക് അതിജീവിത പരാതി കൊടുത്തിരിക്കുന്നത്. താൻ അതിജീവിതയുടെ പേര് വിവരങ്ങൾ സമൂഹ മാധ്യമത്തിലൂടെ പരസ്യപ്പെടുത്തിയിട്ടില്ല. ആരാണ് സ്വകാര്യ ചാറ്റുകൾ പുറത്തുവിട്ടത്? അതിജീവിത ചാറ്റ് പുറത്തുവിട്ട മാധ്യമ പ്രവർത്തകയ്ക്കെതിരെ കേസ് കൊടുക്കാൻ തയ്യാറാകണമെന്നും feni nainan പറഞ്ഞു. ഇത് ലക്ഷ്മി പത്മയ്ക്കിട്ട് ഒരു കൊട്ടുകൊടുത്തതായിരുന്നു. അതായത് ലക്ഷ്മി പത്മയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കുന്നതിന് വേണ്ടി ചില സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടിരുന്നു. അതായത് ഈ മൂന്നാം പരാതിക്കാരിയും രാഹുലും തമ്മിലുണ്ടായിരുന്ന ഇടപാടുകളുടെ ചില ചാറ്റുകൾ, അതിന്റെ സ്ക്രീൻഷോട്ടായിരുന്നു ലക്ഷ്മി പത്മ പുറത്തേക്ക് വിട്ടത്. എന്നാൽ അവർക്കെതിരെ ഒരു പരാതി പോലും പറയാൻ തയ്യാറാകാതെ തന്നെ ലക്ഷ്യം വെക്കുന്നത് അത് കൃത്യമായ ഒരു അജണ്ടയാണെന്ന് feni nainan ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. തന്നെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇപ്പോൾ ഈ മൂന്നാം പരാതിക്കാരി പാർട്ടിക്ക് പരാതി കൊടുത്തിരിക്കുന്നതെന്നും feni nainan പറഞ്ഞു. ഇതുകൊണ്ടൊന്നും തന്നെ പേടിപ്പിക്കാൻ കഴിയില്ല എന്നും താൻ സത്യങ്ങൾ മാത്രമാണ് പുറത്തേക്ക് വിട്ടതെന്നും ഇവിടെ ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും feni nainan പറയുന്നുണ്ട്. ഇവിടെ ഈ മൂന്നാം പരാതിക്കാരി, അതായത് മൂന്നാമത്തെ അതിജീവിത, കാനഡയിൽ നിന്നുള്ള ആ യുവതിക്ക് feni nainan ഇപ്പോൾ ഒരു ശത്രുവായി മാറിയിരിക്കുകയാണ്. മുൻപ് ഇവരൊക്കെ വലിയ സൗഹൃദത്തിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെയാണ്. എന്നാൽ ഇന്നിപ്പോൾ ഈ കേസ് നേരെ ഉൾട്ടയായതോടുകൂടി feni nainan പുറത്തുവിട്ട പല ചാറ്റുകൾ അത് ഈ മൂന്നാം പരാതിക്കാരിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവർ പറഞ്ഞ അതിക്രൂരമായ ബലാത്സംഗം പൊളിഞ്ഞടുങ്ങി feni nainan പുറത്തുവിട്ട ചാറ്റിലൂടെ. ഇവർ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള ആരോപണവും പൊളിഞ്ഞടുങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം എട്ട് നിലയിൽ പൊട്ടിച്ചത് ഫെനി നൈനാന്റെ ഇടപെടലുകളാണ്. അതുകൊണ്ട് തന്നെ ഫെനി നൈനാനെ എങ്ങനെയും തീർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കാനഡയിൽ നിന്നുള്ള യുവതി ഇപ്പോൾ പാർട്ടിക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. പാർട്ടിക്ക് നേരിട്ട് പരാതി കൊടുക്കുമ്പോൾ, അതിന്റെ ഉന്നത നേതൃത്വത്തിന് പരാതി കൊടുക്കുമ്പോൾ പാർട്ടിക്ക് ഇടപെടേണ്ടി വരും. കാരണം പാർട്ടി മുൻപ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, അതിജീവിതമാർക്കൊപ്പമാണ് എന്നുള്ള കാര്യം. രാഹുലിനെ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. ബോധ്യത്തിൽ നിന്നെടുത്ത തീരുമാനമാണ്, അറബിക്കടൽ പോലെ കേരളം ഇളകി വന്നാലും ബോധ്യത്തിൽ നിന്നെടുത്ത തീരുമാനത്തിൽ നിന്ന് മാറ്റമുണ്ടാകില്ല എന്നൊക്കെ വി ഡി സതീശൻ ഉൾപ്പെട്ട നേതാക്കളൊക്കെ മുൻപ് പ്രതികരിച്ചിരുന്നു. ഒരല്പമെങ്കിലും രാഹുലിന് അനുകൂലമായി കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചത് രാഹുലിനെ നിയമസഭയിൽ നിന്ന് പുറത്താക്കുന്നതിനെതിരെയായിരുന്നു. രാഹുലിനെ അയോഗ്യനാക്കേണ്ട കാര്യമില്ല എന്നായിരുന്നു ഇവർ പ്രതികരിച്ചത്. അത് ഈ അവസാന ഘട്ടത്തിലായിരുന്നു. പക്ഷേ ഈ സ്ത്രീകൾ ഇത്തരത്തിൽ പരാതിയുമായി രംഗത്തേക്ക് വരുമ്പോൾ അവരെ സൈബർ ഇടത്തിൽ ആക്രമിക്കുന്നത് കോൺഗ്രസിന്റെ ഗ്രൂപ്പാണ് എന്ന് പറയുമ്പോൾ അതും വലിയൊരു ചർച്ചയായി മാറും. അപ്പോൾ അതിജീവിതമാർക്കൊപ്പമാണ് എന്ന് പറഞ്ഞ നേതാക്കൾക്ക് ഇതിൽ നടപടിയെടുക്കാതെ മറ്റു തരമില്ല. അങ്ങനെ പാർട്ടിയെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് കൊണ്ട് തള്ളിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ വിഷയവും ഫെനി നൈനാന്റെ ഇടപെടലുകളും. feni nainan കൃത്യമായ വിവരങ്ങളായിരുന്നു പുറത്തേക്ക് വിട്ടത്. ഇവിടെ നമ്മൾ ലക്ഷ്മി പത്മ പുറത്തുവിട്ട ചില സ്ക്രീൻഷോട്ടുകളുടെ ഇട ഇടപെടലുകളിലേക്ക് കൂടി ഒന്ന് പോകണം. അതായത് ലക്ഷ്മി പത്മ Rahul മാങ്കൂട്ടത്തിലും ഹാഷ്മിയും തമ്മിലുള്ള ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷമായിരുന്നു ചില ചോദ്യങ്ങളുമായി രംഗത്തേക്ക് വന്നത്. ചാട്ടുളി പോലെയുള്ള വാക്കുകൾ കൊണ്ട് ചാനൽ ഫ്ലോറിൽ നിറയുന്ന ഹാഷ്മി രാഹുൽ മാങ്കൂട്ടത്തിലിന് മുന്നിൽ പതുങ്ങിപ്പോയി എന്നുള്ളതായിരുന്നു ലക്ഷ്മി പത്മ ഉന്നയിച്ച പ്രധാന വാദം. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആ മൂന്നാം പരാതിക്കാരിയിൽ നിന്ന് പണമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം, ഞാനാണ് ചെരുപ്പും ഒക്കെ വാങ്ങിയത് എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ടായിരുന്നു. അതിനെ എതിർത്തുകൊണ്ട് അത് പൊളിക്കുന്നതിന് വേണ്ടിയായിരുന്നു ലക്ഷ്മി പത്മ ചില സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടത്. അതായത് ആ മൂന്നാം പരാതിക്കാരി, കാനഡയിൽ നിന്നുള്ള മൂന്നാം പരാതിക്കാരി രാഹുലിന് പണം അയച്ചു കൊടുക്കുന്നതിൻ്റെയും രാഹുലിന് ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുന്നതിൻ്റെയും ഒക്കെ ചില വിവരങ്ങളായിരുന്നു പുറത്തേക്ക് വിട്ടത്. എന്നാൽ തൊട്ടടുത്ത നിമിഷം തന്നെ ലക്ഷ്മി പത്മയുടെ ഈ പോസ്റ്റ് പുറത്തു വരുന്നു. അധികം വൈകാതെ തന്നെ ഫെനി നൈനാനാണ് കളത്തിലേക്ക് ഇറങ്ങുന്നത്. feni nainan ലക്ഷ്മി പത്മയെയും ഈ മൂന്നാം പരാതിക്കാരിയെയും പൊളിച്ചടുക്കുന്ന ഇടപെടലാണ് നടത്തിയത്. അതായത് ലക്ഷ്മി പത്മ പങ്കുവച്ച ആ സ്ക്രീൻഷോട്ടിൽ ചില ഡേറ്റുകൾ അവർ മനഃപൂർവ്വം വെട്ടിമാറ്റിയിരുന്നു. അതായത് ഫെബ്രുവരി എട്ടിനാണ് പീഡനം നടന്നത് എന്ന് ഈ മൂന്നാം പരാതിക്കാരി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പിന്നീട് ഈ ഫെബ്രുവരി എട്ട് കഴിഞ്ഞും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഇവർ വളരെ വലിയ സൗഹൃദം പങ്കുവച്ചിരുന്നു. രാഹുലിന് പണം അയച്ചു കൊടുക്കുകയും ഗിഫ്റ്റുകൾ അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതായത് ലക്ഷ്മി പത്മ പുറത്തുവിട്ട ആ സ്ക്രീൻഷോട്ടിൽ ഉണ്ടായിരുന്നത് ഫെബ്രുവരി പതിനാലിന് അവർ ഗിഫ്റ്റുകൾ അയച്ചു കൊടുത്തതിന്റെ ചില വിവരങ്ങളായിരുന്നു. ഇവിടെ feni nainan ഇടപെട്ടുകൊണ്ട് ചോദിച്ച ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. ഫെബ്രുവരി എട്ടിന് അതിക്രൂരമായി പീഡനത്തിനിരയാക്കിയ, മുഖത്ത് തുപ്പുകയും മുഖത്തടിക്കുകയും ശരീരമാസകലം കീറി പൊളിക്കുകയും ഒക്കെ ചെയ്ത ഒരുത്തന് ഈ ഫെബ്രുവരി എട്ട് കഴിഞ്ഞ് പതിനാലാം തീയതിയും ഒക്കെ എന്തിനാണ് ഈ മൂന്നാം പരാതിക്കാരി ഗിഫ്റ്റുകൾ അയച്ചു കൊടുത്തത് എന്നുള്ള ചോദ്യമായിരുന്നു. ഈ ചോദ്യം സമൂഹത്തിലേക്ക് ഇട്ടുകൊടുക്കുന്നു. പിന്നെ ഇത് വലിയ രീതിയിൽ അങ്ങ് ചർച്ചയായി മാറുന്നു. അതിൽ നിന്ന് തന്നെ വ്യക്തമായി ഈ ബലാത്സംഗ കേസ് പൊളിഞ്ഞു എന്നുള്ളത്. അത് പൊളിച്ചെടുക്കുന്ന ഏറ്റവും വലിയ തെളിവായിരുന്നു feni nainan പുറത്തേക്ക് വിട്ടത്. ഇത് മൂന്നാം പരാതിക്കാരിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കി. അവരുടെ എല്ലാ വാദങ്ങളുടെയും മുനയൊടിക്കുന്നതായിരുന്നു ഫെനി നൈനാന്റെ ഈ ഒരു ഇടപെടൽ. ഇതിനു മുൻപും ഫെനി രംഗത്തേക്ക് വന്നിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അതിക്രൂരമായി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ രാഹുലിനെ കാണാൻ നിരന്തരം ഈ കാനഡയിൽ നിന്നുള്ള യുവതിയാണ് ആവശ്യപ്പെട്ടത്, അവർ എനിക്ക് നിരന്തരം മെസ്സേജുകൾ അയക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ചാറ്റുകൾ ഉൾപ്പെടെ feni nainan പുറത്തേക്ക് വിട്ടു. അങ്ങനെ ആദ്യത്തെ അടി കിട്ടി. രണ്ടാമത്തെ അടി ലക്ഷ്മി പത്മ കാണിച്ച ഒരു എടുത്തുചാട്ടം കൊണ്ട് കിട്ടുകയും ചെയ്തു. അങ്ങനെ അടപടലം തേഞ്ഞൊട്ടിയത് ഈ കാനഡയിൽ നിന്നുള്ള പരാതിക്കാരിയാണ്. തേച്ചൊട്ടിച്ചതോ ഫെനി നൈനാനും. അപ്പോൾ പിന്നെ പക കാണാതിരിക്കുമോ? അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇരയാക്കപ്പെടുന്ന സ്ത്രീകൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാനഡക്കാരി നെടുനീളത്തിലൊരു പരാതി കോൺഗ്രസിന് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസ് വെട്ടിലാകാൻ പോകുന്നത് ആർക്കൊപ്പം നിൽക്കണം എന്നുള്ള കാര്യത്തിലാണ്. കാരണം അതിജീവിതമാർക്കൊപ്പം നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞവർക്ക് ഇനി പ്ലേറ്റ് മാറ്റാൻ കഴിയുമോ എന്നുള്ളത് മറ്റൊരു വസ്തുത.
ഇത് മാത്രമല്ല, feni nainan ഈ വിഷയത്തിൽ അതിജീവിതമാർക്കെതിരെ അതിശക്തമായി തന്നെയാണ് അവരുടെ വാദങ്ങളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് നിൽക്കുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഈ പീഡന പരാതികൾ കൊണ്ട് ഫെനി നൈനാനും വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അയാൾക്കുണ്ടായ നഷ്ടം രാഷ്ട്രീയത്തിൽ അയാളുടെ അയാൾ ചുവട് വെച്ച് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അപ്പോൾ തന്നെ കാലിടറി. അതായത് ഈ പീഡന പരാതികൾ വന്നതോടുകൂടി ഫെനി നൈനാനും തിരിച്ചടികൾ ഉണ്ടായി. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് feni nainan. ഇതുകൂടാതെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഫെനി അടൂരിൽ നിന്ന് മത്സരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ വലിയ തിരിച്ചടിയാണ് അയാൾക്കുണ്ടായത്. അടൂർ നഗരസഭയിലെ എട്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഫെനി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടുകയായിരുന്നു. B J P sitting seat നിലനിർത്തിയ വാർഡിൽ feni nainan മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഒരു ബലാത്സംഗ കേസിൽ ഫെനി നൈനാനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതായത് ഒരു രണ്ടാം പരാതിക്കാരി ഇതിൽ ഉണ്ടായിരുന്നല്ലോ. അവർ ആരോപിച്ചിരുന്നത് രാഹുലിന് വേണ്ടി ഫെനി നൈനാനാണ് തന്നെ ഒരു ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോയത് എന്നായിരുന്നു. അതായത് ഒരു ഹോം സ്റ്റേയിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് തന്നെ അതിക്രൂരമായി പീഡിപ്പിച്ചു എന്നായിരുന്നു ബംഗളൂരുവിൽ നിന്നുള്ള ഈ രണ്ടാം പരാതിക്കാരി ആരോപണം ഉന്നയിച്ചത്. അതിൽ അവർ പറഞ്ഞ പേരും ഫെനി നൈനാൻ്റേതാണ്. ഫെനി നൈനാനാണ് തന്നെ കാറിൽ കയറ്റി കൊണ്ടുപോയത് എന്നൊക്കെ. അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടിങ്ങിന്റെ സമയത്തായിരുന്നു ഈ ഒരു ആരോപണം, ഈ ഒരു പീഡന കേസ് പുറത്തേക്ക് വന്നത്. ഇത് വലിയ രീതിയിൽ ഫെനി നൈനാന് തിരിച്ചടി ഉണ്ടാക്കി. അങ്ങനെയാണ് ഇയാൾ പത്തനംതിട്ടയിൽ അടൂർ മേഖലയിൽ നിന്ന് മത്സരിച്ചിട്ടും തോൽവി ഏറ്റുവാങ്ങിയത്. ഇതുകൂടാതെ നിരന്തരം കേസുകളിലേക്ക് വലിച്ചിഴക്കപ്പെടുകയും ചെയ്തു feni nainan. മൂന്നാം പരാതിക്കാരിയും ഫെനി വഴിയാണ് താൻ പരിചയപ്പെട്ടതെന്നും ഫെനിയാണ് തന്നെ രാഹുലിന്റെ അടുത്തേക്ക് എത്തിച്ചത് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നിരന്തരം ഉന്നയിച്ചിരുന്നു. ഇതൊക്കെ ഫെനിക്ക് വലിയ രീതിയിലാണ് തിരിച്ചടി ഉണ്ടാക്കിയത്. തന്റെ രാഷ്ട്രീയ ഭാവി പോലും തുലച്ചത് ഇത്തരത്തിലുള്ള പരാതികളാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫെനി ഇവർക്കെതിരെ അതിശക്തമായി തന്നെ രംഗത്തേക്ക് വന്നത്. feni nainan രാഹുലിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. രാഹുലിന് ഇപ്പോൾ പല രീതിയിലും അതിജീവിതമാർക്കെതിരെ പ്രതികരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്, കാരണം കേസ് നടക്കുന്നതുകൊണ്ട്. എന്നാൽ രാഹുലിന് വേണ്ടി സംസാരിക്കുന്നത് ഇപ്പോൾ ഫെനി നൈനാനാണ്. തെളിവുകൾ പുറത്തേക്ക് വിടുന്നതും ഫെനി നൈനാനാണ്. അതിജീവിതമാരെ പൊളിച്ചടുക്കുന്നതും ഫെനി നൈനാനാണ്. അതുകൊണ്ട് തന്നെ അതിജീവിതമാർക്ക്, പ്രത്യേകിച്ച് മൂന്നാം പരാതിക്കാരിക്ക് ഏറ്റവും വലിയ ശത്രുതയുള്ളത് ഫെനി നൈനാനോടാണ്. ഈ ഒരു ഘട്ടത്തിലാണ് കാനഡക്കാരി കോൺഗ്രസിന് പരാതി അയച്ചിരിക്കുന്നത്. എന്നാൽ തൊട്ടടുത്ത സെക്കൻഡിൽ തന്നെ feni nainan തിരിച്ചടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ പേര് ആവശ്യമില്ലാതെ വലിച്ചിഴച്ചാൽ ഞാൻ നിയമ നടപടികളുമായി മുൻപോട്ട് പോകും എന്നാണ് feni nainan വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകളിലാകട്ടെ ഫെനി നൈനാനെ അങ്ങ് തീർക്കാൻ ചില കളികൾ നടക്കുകയാണ്. സൈബർ ഇടത്തിൽ വലിയ രീതിയിലാണ് ഫെനി നൈനാനെ അധിക്ഷേപിച്ചുകൊണ്ട് സൈബർ ആക്രമണങ്ങൾ നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മാമാപ്പണി എടുക്കുന്നത് ഫെനി നൈനാനാണ് എന്ന് സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകൾ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്, അവരത് വൈറലാക്കുകയും ചെയ്യുന്നുണ്ട്.
ആദ്യം ആ പിമ്പിനെയാണ്, അതായത് രാഹുലിന്റെ പിമ്പിനെയാണ് തീർക്കേണ്ടത് എന്ന് സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകൾ പറയുന്നു. അതിജീവിതമാരെ വേട്ടയാടാൻ അനുവദിക്കില്ല എന്നും അതിജീവിതമാർക്കൊപ്പമാണ് സി പി എം എന്നും ഈ സൈബർ ഗ്രൂപ്പുകൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. എന്നാൽ ഈ അതിജീവിതമാരുടെ ക്രെഡിബിലിറ്റി ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇത് സി പി എമ്മിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. News desk Malayalivartha Inside.